ഇജ്ജ് എല്ലാ പെണ്ണുങ്ങളോടും നമ്പർ വയ്ക്കണ മാതിരി എന്റെ വൈഫിന്റെ നമ്പർ നിനക്ക് വാങ്ങടാ.
പൊന്നാര സാറേ, മൂസക്ക് ഒരു തെറ്റ് പറ്റിയാണ് സാറേ. സാറിന്റെ പെണ്ണുങ്ങളാന്ന് അറിഞ്ഞിരുന്നില്ല സാറേ. സാറേ, ഇനി മൂസ ചെയ്യൂല സാറേ. സാറേ, മൂസ ചെയ്യൂല സാറേ. ഇനി. സാറേ, ഫോണ് വല്ലാണ്ട് സാറേ.
ലൗഡ് സ്പീക്കർ ഇടാ നീ.
സാറേ, കാപ്പോത്തേക്കുള്ള സാധനം പോന്നിട്ടുണ്ട്, കാർ ഇന്നോവ.
സാറേ, വണ്ടി എടുക്ക് സാറേ.
നിങ്ങളെ എത്ര ഓടിയാലും ചായ് ബാബിക്ക് എത്തുള്ളൂ, എനിക്ക് നന്നായിട്ട് അറിയാട്ടോ. മൂസേ, ആ തെണ്ടിയാണെന്ന് ആ തൊണ്ടി മുതൽ വാങ്ങടാ. പെട്ടി ഉറക്കടാ.
അപ്പൊ സാറേ, ചായ ബാബ ഇവിടെ വരുന്നുണ്ടോ?
അപ്പൊ ചങ്കാളെ, നമ്മളെ താഴക്കോട് അമ്മിനിക്കാടിന്റെ ഇടയിൽ നമ്മൾ ചായ ബാബ എന്നൊരു ഷോപ്പ് ഓപ്പൺ ആകാൻ പോവാണ്. നമ്മളെ ചങ്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ചങ്കള ഓപ്പൺ ആക്കുന്ന ഒരു ഷോപ്പാണ്.
നല്ല തലശ്ശേരി വിഭവങ്ങളും നല്ല ആംബിയൻസിലും ചായ കുടിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് മക്കളെ, ഇങ്ങോട്ട് പോന്നോളി.
പൊന്നാര മക്കളെ, അപ്പം മറക്കണ്ട, ഡിസംബർ ആറ് ശനിയാഴ്ച. സ്ഥലം എത്ര മണിക്കാണ്?
വൈകുന്നേരം നാല് മണിക്ക്.
അപ്പൊ എല്ലാരും പോന്നോളി.
ഷോപ്പിന്റെ ലൊക്കേഷൻ, മെനുകൾ പോലത്തെ കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ നമ്പറും ക്യാറും താഴെ കൊടുക്കുന്നുണ്ട്.